മീഡിയ ഫോർ എക്സ്ക്ലൂസീവ് വനംവകുപ്പ് അധികൃതരുടെ അനാസ്ഥ എച്ചിപ്പാറയിൽ യുവാക്കളെ കൊണ്ട് രാജവെമ്പാലയെ പിടിക്കുന്ന വീഡിയോ പുറത്ത് യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുമില്ലാതെ എച്ചിപ്പാറയിലെ യുവാക്കളാണ് കൊടും വിഷമുള്ള രാജവെമ്പാലയെ പിടികൂടിയത് കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം എച്ചിപ്പാറ പുഴയോരത്തെ കരിങ്കൽ കെട്ടിൽ കയറിയ രാജവെമ്പാലയെ നാട്ടുകാരാണ് ആദ്യം കണ്ടത് പിന്നീട് വനംവകുപ്പ് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ നാട്ടിലെ ചെറുപ്പക്കാരോട് പാമ്പിനെ പിടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു അവിടെയുണ്ടായിരുന്ന രണ്ട് യുവാക്കളും ചില ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് പാമ്പിനെ പിടികൂടാൻ ശ്രമം തുടങ്ങി കരിങ്കലുകൾ മാറ്റുന്നതിനിടെ പാമ്പ് പുറത്തേക്ക് ചാടുകയായിരുന്നു കൂടെയുള്ള ഒരാൾ പാമ്പിന്റെ വാലിൽ പിടികൂടിയെങ്കിലും പത്തി വിടർത്തി കൊത്താൻ ഒരുങ്ങുന്നതും പിന്നീട് പാമ്പ് കയ്യിൽ നിന്ന് വഴുതി പോകുകയുമായിരുന്നു ഇതിനിടെ പാമ്പ് പലതവണ യുവാക്കൾക്ക് നേരെ തിരിഞ്ഞു കഷ്ടിച്ചാണ് യുവാക്കളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് പുഴയിലേക്ക് പാഞ്ഞ പാമ്പിനെ യുവാക്കൾ വീണ്ടും പിടികൂടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി പാമ്പിനെ പിടികൂടുന്ന സമയത്ത് വനംവകുപ്പിലെ ഉന്നതരും ഉണ്ടായിരുന്നതായി പറയുന്നു വീഡിയോ പുറത്തു വന്നതോടെ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത് റെസ്ക്യൂ ടീമിനെ അറിയിക്കാതെ യാതൊരു പരിചയവുമില്ലാത്ത പ്രദേശവാസികളെ യുവാക്കളെ ഉപയോഗിച്ച് രാജ്യവെമ്പാലെ പിടികൂടാൻ പ്രേരിപ്പിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എം ആവശ്യപ്പെട്ടു